അപ്പം ഗൈസ്, ഇവിടെ അന്ന് നമ്മൾ കാണിച്ച പോലെയല്ല, എല്ലാവരും നല്ല വലുതായിട്ടുണ്ട്.
അതെ, അന്ന് നമ്മൾ ഒരു ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
അത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, കുഞ്ഞതായിരുന്നേ. ഇതാ.
എനിക്കില്ലേ അതിൽ ഇഷ്ടമുള്ള കുട്ടി ഒന്ന് ആ ഒരു ഗ്രേയും പിന്നെ രണ്ട് യെല്ലോ കളർ ഉണ്ടേ.
ആ
അത് ഒരു യെല്ലോ
ആ, അവിടെയൊക്കെ പോവാത്ത അമ്മ പൂച്ചകളുണ്ടോ അല്ലേ?
ബ്ലാക്കിന് എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമില്ല പറയണ്ട,
അല്ല, അത് ഭയങ്കര ഒച്ച ഉണ്ടാക്കും.
പേടിയാണോ?
ആ,
ആ, അത് അമ്മേനെ പോലെ കുറച്ച് ദേഷ്യമുള്ള ആളാണെന്നാണ്.
ദേഷ്യമുള്ള ആളാ.
അപ്പം നമുക്കൊരു പേടി.
അതാ രണ്ടാമത്തെ വന്നിട്ടുണ്ട്, രണ്ട് യെല്ലോ.
നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ക്യൂട്ട്.
ഓ, നീ യെല്ലോന്റെ ഒരു കണ്ടില്ലേ, നീല കളറാ കണ്ടോ?
ഏ ഓ ഓ ആ, അതിൻ്റെ കണ്ണ് കണ്ടോ ആമി?
ആ, അതാ പറഞ്ഞേ.
ആ, അതിൻ്റെ കണ്ണ് അടിപൊളി കണ്ണാട്ടോ.
ബാക്കി എല്ലാ പൂച്ചകൾക്കും നോർമലാ.
ആ, പക്ഷെ അതിൻ്റെ കണ്ണ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അവർക്ക്
ഇത് നമ്മളെ കടിക്കൂലായിരിക്കും.
നീല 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 നീല.
എങ്ങനെ? ആ കുഞ്ഞതിന് കാണാൻ നല്ല രസമുണ്ടല്ലേ, കിടക്കുന്ന ആളുമൊക്കെ അവിടെ നല്ല ക്യൂ.
ഒരു അതിന് നീലയമ്മ.
ആ, ഇവർ സ്ഥിരമായിട്ട് ഇപ്പോൾ കുറേ നാളായിട്ട് ഇവിടെയാട്ടോ.
പക്ഷേ അല്ലേ
ഞങ്ങളിവിടെ മഴയൊക്കെ ആയതുകൊണ്ട് ഈ ബാൽക്കണിയിൽ അങ്ങനെ വരാറില്ല. അപ്പം അതുകൊണ്ട് തുമ്പിയത്.
തുമ്പി, വലിയ തുമ്പി.
അപ്പോൾ ഇവിടെ ഒരു തുമ്പിയും കൂടെ വന്നിട്ടുണ്ട്, കാണില്ല. ആ, അത് പറന്നു പോയി പോയി. അത് മഴ ആയതുകൊണ്ടേ, മഴ വരാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ തുമ്പിയുണ്ട്.
മറ്റേ പൂച്ചേന്റെ കണ്ണും കൂടെ എനിക്ക് നോക്കണം. മറ്റേ പൂച്ചേനെ കണ്ടില്ലേ അമ്മ?
ഇത് ആ
ആ ഉറങ്ങുന്ന പൂച്ച, അതിന്റെ കണ്ണ് പച്ചയാ.
പച്ചയാണോ?
ആ,
ആ ഹാ ഹാ, കാണുന്നില്ല.
നിങ്ങൾക്ക് എക്സാം ഒക്കെ തുടങ്ങിയ ഗൈസ്? ഞങ്ങൾ തുടങ്ങിയിട്ട് നാളെ കഴിയും.
അതെ, നാളെ കഴിയാറായി. നാളത്തോടെ എക്സാമൊക്കെ ഫിനിഷ് ആവും.
യെസ്, അപ്പം അതിൻ്റെ ഒരു സന്തോഷം.
അപ്പം അതിന് എല്ലാ ദിവസവും ഇപ്പോൾ ഉച്ച വരെയാണ് ക്ലാസ് അല്ലേ?
Thursday, Friday.
അതെ, ആ നാളത്തോടെ എക്സാമൊക്കെ ഫിനിഷ് ആവും. ഇവിടെ ഒരാൾ മേക്കപ്പൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ കാണിക്കുന്നില്ല, ഞങ്ങളോട് തെറ്റിയിട്ട് പോയി.
അതെന്താ തെറ്റിയതെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ,
മേക്കപ്പ് എല്ലാം അലമാറയിൽ പതുക്കെ എടുത്ത്
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഓക്ക് റിമോട്ട് എടുക്കാൻ പോയതാ. ഏ ആമി പോയി, ആമി പോയി.
അങ്ങനെ കരഞ്ഞിട്ട് പോയി അല്ലേ?
അതൊക്കെ എല്ലാരും നോക്കിക്ക. അതാ
അപ്പൊ നോക്ക്, ഇവിടെ വന്ന് നോക്ക്.
ഇതൊക്കെ അമ്മിന്റെ സ്ഥലം
ആ
അതിന്റെ സാധനം എന്താ?
സ്മെല്ല് പൂച്ച.
അപ്പൊ പൂച്ച ഉറങ്ങാണ്. അപ്പൊ നമ്മൾ ശല്യം ചെയ്യണ്ട.
പൂച്ച അമ്മേനോട് കൂടുതൽ സംസാരിക്കണ്ട, കാരണം ചിലപ്പം ഒരു വാദം.
പൂച്ചമ്മ കുറച്ച് ടെററാണല്ലേ.
മാമി, ഈ സാധനം എടുത്തിട്ട്
അപ്പോൾ നല്ല മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആമി വീണ്ടും ഇനി പഠിക്കാനൊക്കെ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി ഗ്യാപ്പിന് വരാം അല്ലേ?
എന്തൊക്കെ കഴിക്കാൻ?
എനിക്ക് അപ്പൊന്നും ഉണ്ടാവില്ല, എനിക്ക് ഫുള്ള് വെറുതെ.
അതെ, നമുക്കിത് കുറച്ച് നേരം ബാൽക്കണിയിലിരുന്ന് പഠിക്കാം.
എല്ലാരും നോക്ക്.
മഴയില്ലാത്തതുകൊണ്ട് ഇവിടെ ഇരിക്കും.
ബുക്ക് എടുത്തിട്ടില്ല, ആയിട്ടില്ല.
ബുക്ക് എടുത്തിട്ടോ.
Wait wait wait.
Okay.
എന്താ പൂച്ച?
ആരാ പപ്പു?
ഇതാണ് ഒരു ഫ്രണ്ട് പൂച്ച, ചെറുത് പൂച്ച.
ആ, ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വാ. മിയാവ് മിയാവ് കരയോ?
ഒരു വലുത് പൂച്ച, ഒരു ചെറുത് പൂച്ചയല്ല, ഒരു വലിയ പൂച്ചയുണ്ട്, അമ്മ പൂച്ചയുണ്ട്, പിന്നെ ഒരു 4 കുഞ്ഞു പൂച്ചയുണ്ട് അല്ലേ?
ചിക്കുപൂച്ച. ഈ അഞ്ച് പൂച്ച ഇങ്ങനെ മിയാന്ന് മിയാന്നാണ് പറയണേ.
അപ്പോൾ ഒരാൾ പഠിത്തത്തിനിടയിൽ അമ്മ പൂച്ച പോയ ചാൻസിൽ നോക്കാൻ വേണ്ടി വന്ന കേട്ടോ.
അമ്മേനെ ഭയങ്കര പേടി.
അപ്പോൾ നമുക്ക് അടുത്ത് പോയിട്ട് നോക്കി നോക്കാം. അമ്മ ഓടി വരില്ലായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
ബാക്കിയുള്ളവരവിടെ ഉണ്ട്. വാ, വാ, വാ. നീ കടിക്കാൻ നോക്ക്.
അങ്ങനെയല്ല എടുക്കുക, കൈ കൊണ്ട് കഴുത്തിൽ പിടിച്ചിട്ടാ എടുക്കുക. ഞാൻ കാണിച്ചു തരാം,
നമ്മ ചെടുക്ക്, ഞാൻ എടുത്തോളാം.
ഞാൻ എടുത്തുതരാം.
അപ്പം ഇവിടുത്തെ കിളിയൊക്കെ പോയിട്ടുണ്ട്.
കിളിയൊക്കെ ഒരു കാറ്റത്ത് താഴെ കിളിക്കൂടൊക്കെ വീണുപോയി. അപ്പോൾ കിളിയൊക്കെ പറന്നുപോയി. അപ്പം നമ്മളെ പൂച്ചക്കുട്ടികൾ ഇതിവിടെ കളിക്കുക കേട്ടോ. ഇനി അവർ കളിക്കുകയാണ്. ആമിക്കുട്ടി പഠിക്കാൻ വേണ്ടി പോയി, അതുകൊണ്ട് ഇവരിനി ഫുൾ കളിയാണ്. ഞങ്ങളിവിടെ പഠിച്ചോണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളെല്ലാം ആമി. അപ്പം ഞങ്ങൾ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുകയാണ്. പഠിച്ച് പഠിച്ച് ആമി നിലത്തെത്തിയിട്ടുണ്ട്.